ഇനി നിങ്ങൾ ഓർമ്മിക്കുമല്ലോ, ഒരു അഞ്ചു പത്ത് വർഷം മുമ്പാണ് സൊമാലിയ എന്ന് ഇതേ നരേന്ദ്രമോദി കേരളത്തെ വിശേഷിപ്പിച്ചത്. ആ നരേന്ദ്രമോദിയാണ് ഇത്തവണ മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി നടത്തിയ ആദ്യത്തെ മൻ കി ബാത്തിൽ ആദ്യത്തെ മൻ കി ബാത്തിൽ പാലക്കാട്ടെ അട്ടപ്പാടിയിലെ ആദിവാസി സ്ത്രീകൾ കുടനിർമ്മാണം നടത്തി അവരുടെ ഉപജീവനം നടത്തുന്നതിനെ കുറിച്ച് മുക്തകണ്ഠം പ്രശംസിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദിവാസി അട്ടപ്പാടി പോലെ എത്ര അവികസിതവും പിന്നോക്കവുമാണ് ആ മേഖല. അവിടെ പോലും വ്യവസായ സംരംഭകത്വത്തിന്റെ തലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു. കേരളം മാതൃക എന്ന് ഇത് ഈ മൂന്നാം വട്ടം പ്രധാനമന്ത്രി ആയപ്പോഴാണ് ശ്രീപത്മനാഭ നിങ്ങൾ പ്രധാനമന്ത്രി പ്രസംഗിച്ചിരിക്കുന്നത്. എന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് പൊട്ടക്കണക്കാ പറയുന്നത്? ഈ കേരളത്തിൽ വികസനമില്ല, ഈ കേരളത്തിൽ വ്യവസായമില്ല, ഇവിടെ വന്നാൽ തല്ലിയോടിക്കലാണ് എന്നൊക്കെ ഉള്ളത് പഴയ ആഖ്യാനമല്ലേ ജിൻഡോ? ഇവിടെ ഇപ്പൊ കേരളത്തിൽ അങ്ങനെയുണ്ടോ? നിങ്ങൾ പറ, വസ്തുനിഷ്ഠമായിട്ട് പറ. അങ്ങനെയാണെങ്കിൽ നാൽപ്പത് ലക്ഷമാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ കേരളത്തിലുള്ളത്. നിങ്ങൾ ഈ പറയുന്ന പോലെ കേരളത്തിൽ ഒരു വികസനവുമില്ല, കേരളത്തിൽ ഒരു തൊഴിലവസരവുമില്ല, കേരളത്തിൽ ന്യായമായ വേതനം ലഭിക്കില്ല, ഇവിടെ ആര് വന്നാലും തല്ലിയോടിക്കുന്ന നാടാണെങ്കിൽ നാൽപ്പത് ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ മാന്യമായ വേതനം വാങ്ങിച്ച് എങ്ങനെയാണ് കേരളത്തിൽ തൊഴിലെടുക്കുന്നത്? അത്രയും പേർക്ക് തൊഴിലെടുക്കാനും അത്രയും ഉയർന്ന വേതനവും ലഭിക്കണമെങ്കിൽ ഈ കേരളം അതിനനുസരിച്ച് സാമൂഹികവും വ്യാവസായികവും സാമ്പത്തികവുമായി ഉയർന്നിരിക്കണ്ടേ? നമ്മളൊരു ഇട്ടം മഹാരാഷ്ട്ര പോലെ വലിയ വിസ്തൃതിയുള്ള നാടല്ലല്ലോ നമ്മുടേത്. തമിഴ്നാടോ കർണാടകയോ പോലെ വലിയ ഭൂവിസ്തൃതിയോ വലിയ പിന്നെ കാർഷികോൽപാദനമോ ഒന്നും കേരളത്തിൽ ഇല്ലല്ലോ. നമ്മള് വളരെ ചെറിയ ഭൂവിസ്തൃതിയുള്ള വളരെ ചെറിയ കാർഷിക വ്യാവസായിക ഉൽപാദനമുള്ള ഒരു നാട്. എന്നിട്ടും നാൽപ്പത് ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള കൂലി വാങ്ങിച്ച് അവരുടെ കുടുംബത്തെ ജീവിതത്തെ പോറ്റുന്ന നാട്. അങ്ങനെ വന്ന ആളുകൾ ഈ കേരളത്തിൽ പിന്നെ തിരികെ പോകുന്നുണ്ടോ? അപ്പൊ നിങ്ങൾ പറയുന്ന കോൺഗ്രസും ബി ജെ പിയും എല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിലെ സാധാരണ ജനത്തിന് ഏറ്റവും നല്ല ജീവിതം ആകർഷിക്കാൻ അവന്റെ നാടല്ല, കോൺഗ്രസും ബി ജെ പിയും ഭരിക്കുന്ന അവൻ ജനിച്ചു വളർന്ന നാടല്ല, ഈ കേരളത്തെ അവൻ സ്വർഗമായിട്ട് കാണുന്നു. അപ്പൊ കേരളീയന്റെ അവസ്ഥ എന്താ? കേരളം ഏറ്റവും ഉയർന്ന ജീവിത നിലവാരത്തിലാണ് ഇന്ത്യയിൽ. അതുകൊണ്ട് മലയാളി ആഗ്രഹിക്കുന്നത് എന്താ? മഹാരാഷ്ട്രയിലോ ബീഹാറിലോ രാജസ്ഥാനിലോ പോയിട്ട് ജീവിക്കാനല്ല, അവൻ ലോകത്തിലെ ഏറ്റവും വികസിതമായ നാടുകളിൽ പോയി അത് അങ്ങനെ ഒരു സ്വപ്നം കാണാൻ കഴിയുന്ന നിലയിലേക്ക് ഒരു ബീഹാറിയും ഒരു പിന്നെ ഹിന്ദിക്കാരനും കേരളത്തിൽ കൊച്ചിയിൽ വന്ന് പെരുമ്പാവൂരിൽ വന്ന് ആലുവയിൽ വന്ന് പിന്നെ ജീവിക്കാൻ സ്വപ്നം കാണുമ്പോൾ പെരുമ്പാവൂരിലും ആലുവയിലുമുള്ള മലയാളി യൂറോപ്യൻ നഗരങ്ങളിൽ പോയി ജീവിക്കാൻ, ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജീവിക്കാൻ സ്വപ്നം കാണുന്നു. ആ സ്വപ്നം കാണാനുള്ള ശേഷി ഈ മലയാളിക്കുണ്ടാക്കിയത് എങ്ങനെയാ? അവന്റെ സാമൂഹ്യ ജീവിത നിലവാരം വർദ്ധിപ്പിച്ചത് എങ്ങനെയാ?
അതിനു വേണ്ടിയിട്ടുള്ള സമരങ്ങളാണ് ഇടതുപക്ഷം നടത്തിയത്. ഭൂമിക്ക് വേണ്ടിയിട്ടും അതുപോലെ മെച്ചപ്പെട്ട ജീവിതാന്തരീക്ഷത്തിന് വേണ്ടിയിട്ടും അധ്വാനിച്ചാൽ ന്യായമായ കൂലി കിട്ടാനും ആ കൂലി ചോദിച്ചു വാങ്ങാനുമുള്ള അവകാശങ്ങൾക്ക് വേണ്ടി സമരങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ സമരങ്ങളുടെ എല്ലാം ഉൽപ്പന്നമായി ഉയർന്ന ജീവിത നിലവാരം ഉണ്ടായപ്പോൾ പഴയ കർഷക തൊഴിലാളികളുടെ മക്കൾ, അടിസ്ഥാന തൊഴിലാളികളുടെ മക്കൾ ഇന്നിപ്പോ അവരുടെ കുടുംബങ്ങൾ.
അല്ല, വി വി പി പി മുസ്തഫ, നമ്മളോട് ചർച്ച ചെയ്യുന്നപ്പോൾ ആദ്യത്തെ I T park തിരുവനന്തപുരത്ത് വന്നിട്ട്, രാജ്യത്തെ ആദ്യത്തെ I T park തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മുടെ കൺമുമ്പിൽ ബാംഗ്ലൂർ വളർന്നത് നമ്മൾ നോക്കിയിരുന്നു. അതാണ് നമ്മുടെ വിഷയം.
കേട്ടില്ല, ചോദ്യം കേട്ടില്ല.
തിരുവനന്തപുരത്ത് ആദ്യത്തെ I T park, രാജ്യത്തെ ആദ്യത്തെ I T park techno park വന്നിട്ട് നമ്മുടെ കൺമുമ്പിൽ ബാംഗ്ലൂരും ചെന്നൈയും വളരുകയായിരുന്നു, ഹൈദരാബാദ്.
അല്ല, നിങ്ങൾ അതാ പറഞ്ഞത്, ടെക്നോ പാർക്കിൽ ഇപ്പൊ എത്ര ക്യാമ്പസാ? നിങ്ങൾ പറ, നിങ്ങൾ പറഞ്ഞല്ലോ വികസിച്ചില്ല വികസിച്ചില്ല. കേരള ഇപ്പൊ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിൽ കാര്യവട്ടത്ത് ഇപ്പൊ എത്ര ക്യാമ്പസാ? നാലാമത്തെ ക്യാമ്പസും കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞില്ലേ? അവിടെ സ്ഥലം കാലിയാണെങ്കിൽ നാലാമത്തെ ക്യാമ്പസ് അവിടെ നിർമ്മിക്കേണ്ടി വരുമോ? എന്താ എറണാകുളത്തെ സൈബർ പാർക്ക്? ഈ കോഴിക്കോട്ട് പോലും I T പാർക്കിന്റെ അവസ്ഥ എന്താ ഇപ്പോ? ഈ പറയുന്ന I T ഹൈവേയിൽ പെടുന്ന സ്ഥലമല്ല കോഴിക്കോട്, പക്ഷെ അവിടുത്തെ സൈബർ പാർക്കിന്റെ സ്ഥിതി എന്താ? സ്പേസ് ഉണ്ടോ? കാലി കിടക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുപത്തി മൂവായിരം മാത്രമേ കേരളത്തിൽ I T തൊഴിലവസരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ രണ്ടേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷമാണ്. എങ്ങനെയാ ഈ വികസനം ഉണ്ടായത്, പുരോഗതി ഉണ്ടായത്? ഈ പുതിയ ക്യാമ്പസുകളെല്ലാം കേരളത്തിലെ I T മേഖലയിൽ. എന്ന് മാത്രമല്ല, നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങൾ ഓർമ്മിക്കുമല്ലോ, ഇന്ത്യയിലെ മഹാനഗരങ്ങളിൽ ജീവിക്കുന്ന I T മേഖലയിലെ ജീവനക്കാർക്കിടയിൽ നടത്തിയ സർവേയിൽ അവർ പറഞ്ഞത് എന്താ? ഇന്ത്യയിൽ അവര് തൊഴിലെടുക്കാൻ ആഗ്രഹിക്കുന്ന നഗരം കൊച്ചി എന്നല്ലേ? ഈ പറഞ്ഞ ബാംഗ്ലൂർ പോലും അല്ലല്ലോ. ബാംഗ്ലൂരിൽ ജീവിക്കുന്നവരുൾപ്പെടെ അവരെല്ലാം പറഞ്ഞത് ഏറ്റവും സമാധാനപൂർണമായി നല്ല അടിപൊളി ലൈഫ്, അവരുടെ ഭാഷയിൽ അവർ പറഞ്ഞത് കൊച്ചിയാ, കൊച്ചിയാണ് പറഞ്ഞത്.
പക്ഷെ അവരാഗ്രഹിച്ചിട്ടും അവരാഗ്രഹിച്ചിട്ടും ബാംഗ്ലൂർ പോലെയോ ഹൈദരാബാദ് പോലെയോ ഒന്നും കൊച്ചി വളർന്നിട്ടില്ല I T മേഖലയിൽ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വളർച്ച ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതുപോലെ അവരുമായി താരതമ്യം പോലെ ഉണ്ടായിട്ടില്ല.